വല്യച്ഛൻ അറസ്റ്റ് വാറണ്ട് വന്നത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ്. വല്യച്ഛനെ അറസ്റ്റ് ചെയ്യാനായിട്ട് തിരുവിതാംകൂർ പോലീസ് വരിക, മൂക്കന്നൂർക്ക് വരികയാണ്. ആ സമയത്ത് അധികം വണ്ടിയൊന്നും വരാത്ത സ്ഥലമാണ്, കാളവണ്ടിയും സൈക്കിളും ഒക്കെ ഉള്ളൂ. ഈ പോലീസ് വണ്ടി വന്നത് കണ്ട് ആളുകൾ അമ്പരന്നു. ആ സമയത്താണ് വല്യച്ഛൻ സൈക്കിളിൽ നേരെ പിന്നെ അങ്കമാലിക്ക് പോവുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു പാതിരി വന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പോലീസ് വണ്ടി അവിടെ നിർത്തി ചായക്കടക്കാരനോട് ചോദിച്ചു, ഇത് ഏത് പാതിരിയാണ്, മൂക്കന്നൂരത്തെ പാതിരിയാണോ എന്ന് ചോദിച്ചു. ചായക്കടക്കാരൻ വളരെ ബുദ്ധിപൂർവ്വം പറഞ്ഞു, പോലീസ് വണ്ടിയല്ലേ, അതുകൊണ്ട് അത് ഇവിടുത്തെ പാതിരിയൊന്നുമല്ല, വേറെ എങ്ങാണ്ടെന്ന് വന്ന പാതിരിയായിരിക്കും എന്ന് പറഞ്ഞു. വല്യച്ഛൻ നേരെ സൈക്കിളും ചവിട്ടി അങ്കമാലിക്കും പോയി, പോലീസ് വണ്ടി നേരെ മൂക്കന്നൂർക്കും പോയി. ഏതിലെയൊക്കെയോ കടന്ന് അങ്കമാലി ചെന്ന് ആലുവായിൽ വന്ന് വല്യച്ഛൻ പിന്നെ ജാമ്യം എടുത്തു. പിന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ജാമ്യം എടുത്തു. കേസ് കോടതിയിൽ വന്നു. കോടതിയിൽ വന്നപ്പോൾ പറഞ്ഞു, ഈ പാതിരി പിന്നെ പള്ളിയിൽ മദ്യത്തിനെതിരായിട്ട് പ്രസംഗിച്ചു. അവിടുത്തെ ചെറുപ്പക്കാർ ഈ കള്ളുഷാപ്പുകാരുടെ പനയുടെ കൊലയെല്ലാം വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഈ പാതിരിയെ പ്രോസിക്യൂട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചോദിച്ച സമയത്ത് ഒരു പട്ടരായിരുന്നു മജിസ്ട്രേറ്റ് എന്നാണ് പറയണേ. പട്ടര് ചോദിച്ചു, പാതിരി മദ്യത്തിനെതിരായിട്ട് പ്രസംഗിച്ചു അല്ലേ? അതെ, പാതിരി മദ്യത്തിനെതിരായിട്ടല്ലേ പ്രസംഗിക്കേണ്ടത്, പിന്നെ മദ്യം കഴിക്കണമെന്ന് പ്രസംഗിക്കാൻ പറ്റുമോ? അതുകൊണ്ട് പാതിരിമാരങ്ങനെ ചെയ്യണം. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, മദ്യത്തിനെതിരായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് ആ മജിസ്ട്രേറ്റ് കേസ് തള്ളി. വല്യച്ഛൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാലും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന തലങ്ങൾ വല്യച്ഛൻ്റെ മനസ്സിലൂടെ പോയ നല്ലൊരു പ്രവർത്തനത്തിന് വേണ്ടി പോയി അവസാനം കേസും കോടതിയും വാറണ്ടും ഒക്കെ ആയ സാഹചര്യത്തെ ഞാൻ ഓർമ്മിക്കുക. ഈ തീക്ഷ്ണതയും തീവ്രതയും നമുക്ക് ഓരോരുത്തർക്കും വേണം. വല്യച്ഛൻ്റെ കാരിസം എടുത്ത തലങ്ങളിൽ ഞാൻ ആലുവായിൽ മദ്യത്തിനെതിരായിട്ട് തുടങ്ങിയ അവസരത്തിൽ വല്യച്ഛൻ്റെ ഈ ജീവചരിത്രമൊക്കെ വായിച്ച എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ആലുവായിൽ ഒരു ഓലഷെഡിൽ മദ്യത്തിനെതിരായിട്ട് നിൽക്കാനും മദ്യപാനികളായ വ്യക്തികളെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്താനും ഈ ഓലഷെഡിൽ തന്നെ ഞാൻ 1000 പേരെ രക്ഷപ്പെടുത്തി. 1000 പേരുടെ റാലി ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മദ്യപാനം നിർത്തിയവർ മദ്യത്തിനെതിരായിട്ട് പ്രകടനം നടത്തുന്നത്. റാലി നടത്തി. അതിനുശേഷം ആലുവായിൽ തന്നെ 45,000-ത്തോളം പേരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ വല്യച്ഛൻ്റെ കാര്യസവും പ്രാർത്ഥനയുമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഇന്നും ഈ മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ ഈ നല്ല ചിന്തകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. വല്യച്ഛൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.